സൂപ്പർ പദവി ചമയുന്നത് കോടതിയോ ധൻഖറോ? സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. വിശദ ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷം ഉൾക്കൊള്ളിച്ച ഒരു അനുച്ഛേദത്തെ കേവലം രാഷ്ട്രീയ താത്പര്യം മുൻനിർത്തി ഉപരാഷ്ട്രപതി വിമർശിച്ചത് അപലപനീയമാണ്. ജുഡീഷ്യറിക്കെതിരെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സംഘടിതമായ ആക്രമണമാണ് നടന്നുവരുന്നത്. ഗവർണര് വിഷയത്തിലും വഖഫ് നിയമ ഭേദഗതിയിലും സുപ്രീം കോടതിയിൽ നിന്ന് സർക്കാരിന് തിരിച്ചടി നേരിട്ടതോടെയാണ് ജുഡീഷ്യറിക്കെതിരായ നീക്കം തുടങ്ങിയത്. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാന് ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ചതിനു പിന്നാലെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറാണ് ജുഡീഷ്യറിക്കെതിരായ വിമർശത്തിന് തുടക്കം കുറിച്ചത്. ഭരണഘടന അനുച്ഛേദം നൂറ്റിനാൽപ്പത്തിയഞ്ച് പ്രകാരം ഭരണഘടന വ്യാഖ്യാനിക്കാനുള്ള അധികാരം മാത്രമാണ് ജഡ്ജിമാർക്കുള്ളത്. ചില ജഡ്ജിമാര് നിയമനിർമ്മാണവും എക്സിക്യൂട്ടീവ് പ്രവർത്തനങ്ങളും നടത്തി സൂപ്പർ പാർലമെന്റായി പ്രവർത്തിക്കുകയാണെന്ന് ധൻഖർ കുറ്റപ്പെടുത്തി. രാജ്യസഭയിലെ ഇന്റേണുകളോട് നടത്തിയ പ്രസംഗത്തിനിടെയായിരുന്നു ഉപരാഷ്ട്രപതിയുടെ ഈ പരാമർശങ്ങൾ. ജനാധിപത്യ ശക്തികൾക്കെതിരായി ജുഡീഷ്യറിയുടെ കൈവശമുള്ള ന്യൂക്ലിയർ മിസൈലാണ് നൂറ്റിനാൽപ്പത്തിരണ്ടാം അനുച്ഛേദമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സുപ്രീം കോടതി പരിഗണിക്കുന്ന കേസിൽ സമ്പൂർണ്ണ നീതി നടപ്പാക്കുന്നുവെന്ന് ഉറപ്പുവരുത്താനായി ഉചിതമായ ഉത്തരവ് പുറപ്പെടുവിക്കാൻ കോടതിക്ക് അധികാരം നൽകുന്നതാണ് ഈ വകുപ്പ്. സുപ്രീം കോടതി നിയമം നിർമ്മിക്കുകയാണെങ്കിൽ പാർലമെന്റ് അടച്ചുപൂട്ടണമെന്ന പ്രസ്താവനയുമായി പിന്നാലെ ബി ജെ പി എം പിമാരായ നിഷികാന്ത് ദുബെയും തുടർന്ന് ദിനേശ് ശർമ്മയും രംഗത്തുവന്നു. പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി നിയമങ്ങൾ താത്കാലികമായി മരവിപ്പിച്ചുകൊണ്ടുള്ള കോടതിയുടെ ഉത്തരവാണ് ഇവരെ ചൊടിപ്പിച്ചത്. പാർലമെന്റാണ് രാജ്യത്ത് നിയമങ്ങൾ നിർമ്മിക്കുന്നത്, രാഷ്ട്രപതിയാണ് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് എന്നിരിക്കെ പാർലമെന്റിന് നിർദ്ദേശം നൽകാൻ കോടതിക്ക് എന്തധികാരമെന്ന് ചോദിച്ച ദുബെ രാജ്യത്ത് മതയുദ്ധങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് സുപ്രീം കോടതിയാണെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനുമിടയിലും സർക്കാരിനും ജുഡീഷ്യറിക്കുമിടയിലും തുല്യ അകലം പാലിക്കേണ്ട വ്യക്തിയാണ് രാജ്യസഭ അധ്യക്ഷ പദവി കൂടി വഹിക്കുന്ന ഉപരാഷ്ട്രപതി. സർക്കാരിന്റെയോ ഭരണകക്ഷിയുടെയോ വക്താവായി അദ്ദേഹം തരംതാഴരുത്. പദവിക്ക് നിരക്കാത്തതായിപ്പോയി ധൻഖറിന്റെ പ്രസ്താവന. അതേസമയം രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഇത് അത്ഭുതമുളവാക്കുന്നില്ല. ബംഗാള് ഗവർണര് പദവി വഹിച്ച ശേഷമാണ് ധൻഖർ ഉപരാഷ്ട്രപതി പദവിയിലെത്തുന്നത്. കേരളത്തില് ആരിഫ് മുഹമ്മദ് ഖാനെന്ന പോലെ ബംഗാളില് ബി ജെ പിക്കും കേന്ദ്രത്തിനും വേണ്ടി രാഷ്ട്രീയമായി കളിച്ചയാളാണ് ധൻഖർ. ഗവർണർമാരുടെ അധികാരപരിധി ലംഘിച്ച് ജനങ്ങൾ ഭരിക്കാന് തിരഞ്ഞെടുത്തയച്ച സംസ്ഥാന സർക്കാരിനെ കടുത്ത പ്രതിസന്ധിയിലാക്കുകയായിരുന്നു ബംഗാളില് അദ്ദേഹം. അവസാനം കോടതിയാണ് അദ്ദേഹത്തെ പിടിച്ചുകെട്ടിയത്. ഈ വിദ്വേഷം കൂടിയുണ്ട് ധൻഖറിന് ജുഡീഷ്യറിയോടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നൂറ്റിനാൽപ്പത്തിരണ്ടാം അനുച്ഛേദത്തിന്റെ ബലത്തില് സുപ്രീം കോടതി അമിതാധികാരം പ്രയോഗിക്കുകയും സൂപ്പർ പാർലമെന്റായി മാറുകയും ചെയ്തുവെന്ന ധാരണ അബദ്ധമാണെന്നാണ് നിയമജ്ഞരുടെ പക്ഷം.
സഭ പാസാക്കിയ ബില്ലുകളുടെ കാര്യത്തിലുള്ള തീരുമാനം ഗവർണറോ രാഷ്ട്രപതിയോ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുകയാണെങ്കിൽ സംസ്ഥാനത്ത് ഭരണപ്രതിസന്ധി രൂപപ്പെടുകയും ജനകീയ താത്പര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ ബില്ലുകളിലെ തീർപ്പിന് പരിധി നിശ്ചയിക്കേണ്ടത് ജുഡീഷ്യറിയുടെ ബാധ്യതയും ഭരണഘടനയോടുള്ള കടപ്പാടുമാണ്. സർക്കാരുകളെ സുഖിപ്പിക്കുന്ന വിധികളും ഉത്തരവുകളും പുറപ്പെടുവിക്കുകയല്ല കോടതിയുടെ ഉത്തരവാദിത്വം, നീതി ഉറപ്പുവരുത്തുകയാണ്. ഈ ലക്ഷ്യത്തിൽ തന്നെയാണ് ഭരണഘടനാ നിർമ്മാതാക്കൾ നൂറ്റിനാൽപ്പത്തിരണ്ടാം അനുച്ഛേദം ഉൾപ്പെടുത്തിയതും. വിശദ ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷം ഉൾക്കൊള്ളിച്ച ഒരു അനുച്ഛേദത്തെ കേവലം രാഷ്ട്രീയ താത്പര്യം മുൻനിർത്തി ഉപരാഷ്ട്രപതി വിമർശിച്ചത് അപലപനീയമാണ്. ആർക്കും വിധേയപ്പെടാതെ സ്വതന്ത്രമായി നിൽക്കുകയും കേസുകളിൽ നിഷ്പക്ഷമായി വിധിന്യായങ്ങൾ പുറപ്പെടുവിക്കുകയുമാണ് ജനാധിപത്യ വ്യവസ്ഥിതിയിൽ കോടതികളുടെ ബാധ്യത. ബാഹ്യവും ആന്തരികവുമായ എല്ലാ സമ്മർദ്ദങ്ങളിൽ നിന്നും മുക്തമായിരിക്കണം ജുഡീഷ്യറി. ജനങ്ങളുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനും സംസ്ഥാനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും ജുഡീഷ്യറിക്ക് സ്വാതന്ത്ര്യം അനിവാര്യമാണ്. നിഷ്പക്ഷമായ ജുഡീഷ്യറിക്കു മാത്രമേ ഇത്തരം അവകാശങ്ങൾ സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഭയപ്പെടാതെ ജഡ്ജിമാർക്ക് തീരുമാനങ്ങളെടുക്കാൻ സാധിക്കുന്ന വിധം ജുഡീഷ്യറിയെയും എക്സിക്യൂട്ടീവിനെയും വേറിട്ടു നിലനിർത്തണമെന്ന് ഭരണഘടനാ അനുച്ഛേദം അമ്പത് വ്യക്തമാക്കുന്നു. അതേസമയം ഭീഷണിയുടെ സ്വരം മുഴക്കി ജഡ്ജിമാരെ സമ്മർദ്ദത്തിലാക്കി ജുഡീഷ്യറിയെ തങ്ങളുടെ വരുതിയിലാക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും കേന്ദ്ര ഭരണകക്ഷിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. അത്തരമൊരു തന്ത്രമാണ് നിഷികാന്ത് ദുബെ, ദിനേശ് ശർമ്മ തുടങ്ങിയ എം പിമാരെ ഉപയോഗപ്പെടുത്തി ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി ദേശീയ അധ്യക്ഷന് ജെ പി നഡ്ഡ ദുബെയെ തള്ളിപ്പറയുകയും അദ്ദേഹത്തിന്റെ പ്രസ്താവനയുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും പാർട്ടി നേതൃത്വവുമായി ആലോചിക്കാതെ ദുബെ ഇത്തരമൊരു പ്രസ്താവന നടത്താൻ സാധ്യതയില്ലെന്ന അഭിപ്രായത്തിലാണ് രാഷ്ട്രീയ നിരീക്ഷകര്. അഥവാ ദുബെയുടെ പ്രസ്താവന നേതൃത്വത്തിന്റെ അറിവോടെയല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറാകേണ്ടതുണ്ട്.